ഉംറ തീർത്ഥാടകർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് സൗദിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഉംറ തീർത്ഥാടകർ നമ്മുടെ കേരളത്തിൽ നിന്ന് സമീപകാലത്ത് യാത്ര സുഖകരമാക്കാൻ സൗദി കൊണ്ടുവന്നൊരു വിസയായിരുന്നു ഉംറ വിസ എന്നുള്ളത്. തൊണ്ണൂറ് ദിവസത്തേക്ക് ഉംറ വിസ വളരെ ചെറിയ കോസ്റ്റിൽ നമ്മൾക്ക് ലഭിക്കാറുണ്ടായിരുന്നു. ഉംറ വിസയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ സൗദിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഹജ്ജിനൊരുങ്ങുന്ന സൗദി അറേബ്യയിൽ വ്യത്യസ്തമായ നിയമമാറ്റങ്ങൾ സമീപകാലത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഉംറ വിസയിലെത്തുന്ന ആളുകൾ ഏപ്രിൽ ഇരുപത്തി എട്ടിനകം മടങ്ങണമെന്നും ഏപ്രിൽ പതിമൂന്നിന് അവസാനത്തെ ആളും ഉംറ വിസയിലെത്തുന്ന ആളും സൗദിയിൽ പ്രവേശിക്കണമെന്നൊക്കെയുള്ള നിയമങ്ങൾ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഉംറ വിസ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി മാർച്ച് മുപ്പത് വരെ മാത്രമേ ഉംറ വിസ ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു പുതിയ വിവരമാണ് സൗദിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഉംറക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാർച്ച് മുപ്പതിന് മുന്നേ ഈ വർഷം ഉംറ ഉദ്ദേശിക്കുന്ന ആളുകൾ മാർച്ച് മുപ്പതിന് മുന്നേ നിർബന്ധമായും ഉംറ വിസക്ക് അപ്ലൈ ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഹജ്ജിന് ശേഷമായിരിക്കും. ഹജ്ജിന് ശേഷം പുതിയ ഉംറ വിസ സംവിധാനങ്ങൾ വന്നതിന് ശേഷം മാത്രമായിരിക്കും ഉംറ ചെയ്യാനുള്ള അവസരം ഉണ്ടാവുക. ഈ ഒരു വർഷത്തിൽ തന്നെ ഹജ്ജിന് മുന്നേ തന്നെ ഉംറ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള അവസാന തീയതി മാർച്ച് മുപ്പതാണ് എന്ന് സൗദി മന്ത്രാലയങ്ങൾ അറിയിക്കുകയാണ്. ഇതുവഴി അവസാനത്തെ ആൾ ഏപ്രിൽ പതിമൂന്നിനകം സൗദിയിൽ പ്രവേശിച്ചിരിക്കണം, ഏപ്രിൽ ഇരുപത്തി എട്ടിനകം സൗദിയിൽ നിന്ന് മടങ്ങണമെന്ന് സൗദി മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. ഇതുപോലെ കൂടുതൽ യാത്രാ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.